കൈക്കൂലി കേസിൽ ആരോപണ വിധേയനായ തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനുള്ള പിന്തുണ LDF പിൻവലിച്ചിരിക്കുന്നു. രാജി വേണം എന്നുള്ള ആവശ്യം സനീഷ് ജോർജ് തള്ളിയതോടുകൂടിയാണ് പിന്തുണ പിൻവലിക്കുന്നത്. സനീഷിനെതിരായ കേസിൽ കഴമ്പുണ്ട് എന്ന് LDF ആരോപിക്കുന്നു. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, നേരത്തെ ഈ സനീഷ് ജോർജിന്റെ രാജി ആവശ്യം മുന്നോട്ട് വെച്ചതാണ്, പക്ഷേ അത് അംഗീകരിക്കാൻ കഴിയില്ല, രാജിയില്ല എന്ന് സനീഷ് ജോർജ് വ്യക്തമാക്കുന്നത് നമ്മൾ കണ്ടു. അതിന് പിന്നാലെ അടുത്ത നടപടി എന്നുള്ള നിലയിൽ പിന്തുണ പിൻവലിക്കുകയാണ്. എന്താണ് വിവരങ്ങൾ?
സനീഷ് ജോർജ് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച കൗൺസിലറായ ആളായിരുന്നു. പിന്നീട് LDF പിന്തുണ കൊണ്ട് ചെയർമാൻ സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. ഈ വലിയ പ്രതിഷേധവും വലിയ വിവാദവും കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതിയായതോടെ CPM Saneesh ജോർജിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ആ ആവശ്യം അംഗീകരിക്കാൻ സനീഷ് ജോർജ് തയ്യാറായില്ല. രാജിവെച്ചാൽ താൻ കുറ്റക്കാരനാണെന്ന് പൊതുസമൂഹം കരുതും എന്നതായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ആ വാദത്തെ പൂർണ്ണമായിട്ടും LDFും അതുപോലെ തന്നെ CPIM തള്ളിയിരിക്കുകയാണ്. തൽസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് തന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ഇനി ഒരു പിന്തുണ സനീഷ് ജോർജിന് ഉണ്ടായിരിക്കില്ല. ഇനിയുള്ള കൗൺസിൽ യോഗങ്ങളിൽ ശേഷിക്കുന്ന 13 കൗൺസിലർമാർ ഒരുമിച്ചിരിക്കും. രാജിവെക്കും വരെ സമരം ചെയ്യുമെന്നും CPIM വ്യക്തമാക്കുന്നുണ്ട്. അവിശ്വാസ പ്രമേയത്തിന് തൽക്കാലം നീക്കമില്ല എന്നും പറയുന്നുണ്ട്. LDFോ UDFോ BJPയോ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ പിന്തുണയ്ക്കില്ല എന്നും LDF ആക്കിയിട്ടുണ്ട്.
ശരി, രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.